ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ആറാം അധ്യായം നാൽപ്പത്തി ആറാം വാക്യം. നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? വേദനയോടുകൂടി ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഒരുപക്ഷെ നമ്മളൊക്കെ ആയിരിക്കുന്ന ഇന്നത്തെ ക്രൈസ്തവ ജീവിതത്തിൽ ഈ ഒരു കാര്യം നടക്കുന്നുണ്ടല്ലേ? ദൈവത്തെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നുണ്ട്, അവൻ്റെ വചനം നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ എന്താണ് നമുക്ക് പറ്റാതെ പോകുന്നത്? ഈ വചനമനുസരിച്ച് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ഒത്തിരിയേറെ സമയം ദൈവസന്നിധിയിലിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അവൻ്റെ വചനം കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ വചനം എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് നമ്മൾ പരാജയപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജീവിതം പലപ്പോഴും തകർന്നു പോകുന്നത്. ജീവിതത്തിൽ സന്തോഷമില്ലാതെ സമാധാനമില്ലാതെ പോകുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് വചനം കേട്ട് കടന്നു പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. ഈ വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കാതെ പോവുക. വചനം പ്രാവർത്തികമാക്കിയില്ല എങ്കിൽ എത്ര കേട്ടാലും ഒരു പ്രയോജനമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈശോ വേദനയോടുകൂടി ചോദിക്കുന്നത്, മോനെ മോളെ, നീ ഇതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാ നീ നിന്റെ ജീവിതത്തിൽ ഇവ പ്രാവർത്തികമാക്കുവാനായിട്ട് തയ്യാറാവാത്തത്? എന്തുകൊണ്ടാണ് നീ ഇത് പ്രവർത്തിക്കാത്തത്? ഇത് നീ പ്രവർത്തിച്ചില്ല എങ്കിൽ നിന്റെ ജീവിതത്തിൽ ഈ കേൾക്കുന്നത് കൊണ്ട് ഫലമില്ല എന്ന് തിരിച്ചറിയാം. എത്ര നേരം കേട്ടു എന്നതല്ല, എത്ര നേരം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നതല്ല, ഈ പ്രാർത്ഥിക്കുന്നതും ഈ കേൾക്കുന്നതും എൻ്റെ ജീവിതത്തിൽ എത്രമാത്രം പ്രാവർത്തികമാക്കുന്നുണ്ട് എന്നതാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവവചനം പ്രാവർത്തികമാക്കുവാനായിട്ട് നമ്മൾ തയ്യാറാവുന്നുണ്ട്? അതോ ഇന്നും ആ വചനം കേട്ട് കടന്നു പോകുന്ന വ്യക്തികൾ മാത്രമാണോ? ആണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും സന്തോഷമുണ്ടാവുകയില്ല, സമാധാനമുണ്ടാവുകയില്ല എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. തമ്പുരാന്റെ വചനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് ഇത് ഇച്ചിരി വെല്ലുവിളി നിറഞ്ഞ കാര്യമാണ് കേട്ടോ. കാരണം ദൈവവചനമനുസരിച്ച് എൻ്റെ ജീവിതത്തിൽ ഞാൻ ജീവിക്കണമെങ്കിൽ എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും ഞാൻ മാറ്റിവെക്കേണ്ടതായിട്ട് വരും. കുറേയേറെ സഹനങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഈ സഹനം ഏറ്റെടുക്കുമ്പോൾ, ഈ വചനത്തിനു വേണ്ടി എൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെക്കുമ്പോൾ ഒരു കാര്യം എൻ്റെ ദൈവം എനിക്ക് ഉറപ്പ് തരുന്നുണ്ട്: മോനെ മോളെ, നീ പേടിക്കേണ്ട, നിന്റെ കൂടെ ഞാൻ ഉണ്ടായിരിക്കും. ഏത് പ്രതിസന്ധിയിലും ഏത് പ്രശ്നത്തിലും നീ വീണു പോവില്ല, മറിച്ച് നിന്നെ സംരക്ഷിക്കാനായിട്ട് ഞാൻ കൂടെയുണ്ട്. അതാണ് പാറമേൽ പണിത ഭവനം അല്ലേ? വചനം കേട്ട് അനുസരിച്ച് ജീവിച്ചവരാ. പ്രതിസന്ധികളും വെല്ലുവിളികളുമൊക്കെ ചുറ്റുപാടുമുണ്ടാകുമ്പോൾ നമുക്ക് വീഴ്ച ഉണ്ടാവത്തില്ല. കാരണം എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്. എന്നെ കരുതുന്ന, എന്നെ സംരക്ഷിക്കുന്ന എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. സ്നേഹമുള്ളവർ, ഈ ഒരു ബോധ്യം ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് പറ്റണം. എന്നാൽ മാത്രമേ നമുക്ക് അവൻ്റെ വചനമനുസരിച്ച് ജീവിക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്നാൽ മാത്രമേ വിശുദ്ധിയോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് വചനം കേട്ട് കടന്നു പോകുന്ന, അല്ലെങ്കിൽ കുറേ ഏറെ സമയം മാത്രം പ്രാർത്ഥിച്ച് മാത്രം കടന്നു പോകുന്നൊരു വ്യക്തിയായിട്ട് മാറാതെ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട്, അവനോട് ചേർന്നിരുന്നുകൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും ധൈര്യത്തോടുകൂടി അതിജീവിക്കുവാനായിട്ട്, വിശുദ്ധിയോടുകൂടി സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.